ലുലുവിൽ എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള പോക്കാണ് കേട്ടോ ഇത്. അങ്ങനെ ദേ നമുക്ക് നേരെ ലുലുവിലേക്ക് പോകാം. എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ കാര്യത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എന്നാണ് കേട്ടോ അവർ പറയുന്നത്. ചെന്ന പാടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ ചെല്ലുന്നവരെ ഒരു മഴയില്ലായിരുന്നു. കാറിൽ അങ്ങോട്ട് ഇറങ്ങാൻ നേരം ശരിക്കും അങ്ങ് മഴ പെയ്തു കേട്ടോ. പിന്നെ കാറിൽ തന്നെ ഇരുന്നു കുറച്ച് നേരം. അങ്ങനെ മഴയ്ക്ക് ശേഷം ഞങ്ങളിതേ പയ്യെ അങ്ങോട്ട് ഇറങ്ങി. ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഭയങ്കര തിരക്കാണെന്നുള്ളത്. നമ്മൾ ചെല്ലുമ്പോൾ എൻട്രൻസിലായിട്ട് കാണുന്നത് ഒരു ചേട്ടൻ നിന്ന് പാട്ട് പാടുന്നതാണ് കേട്ടോ. ചേട്ടൻ ഇൻസ്റ്റാ I D ഒക്കെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ കണ്ടത് ദേ ഈ ട്രെയിനാണ് കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേനും തീരുമാനിച്ച് ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ആദ്യക്കുട്ടിനെ ഒന്ന് കയറ്റണമെന്ന്. പിന്നെ ഞങ്ങൾ ആ ചേട്ടൻ്റെ പാട്ട് ഒരു രണ്ട് മിനിറ്റ് കേട്ട് നിന്നു കേട്ടോ. പിന്നെ ലുലുവിൽ കയറണോ വേണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആലോചിച്ച് നിൽക്കുന്ന നിപ്പാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. വേറൊന്നുമല്ല, അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ. നമ്മളെടുത്ത ട്രോളി പോലും അതിൻ്റെ അകത്ത് കൊണ്ടുപോകാനുള്ള സ്ഥലമില്ല, അത്രയ്ക്ക് തിരക്കാണ്. ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ തിരക്കാണ് കേട്ടോ ഇത്. അറ്റ് ലാസ്റ്റ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ബില്ലിംഗ് സെക്ഷനിൽ വന്ന് ക്യൂ നിൽക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പം നമ്മുടെ ലുലു നമുക്ക് തന്നിരിക്കുന്ന ഓഫറിനെ പറ്റി പറയാം. എല്ലാ കാര്യങ്ങൾക്കും അവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറൊന്നും ഇല്ല. ആ ഒരു കാര്യം ഉദ്ദേശിച്ചാണ് എല്ലാവരും അവിടെ ചെല്ലുന്നത്. എന്നാൽ വളരെ വളരെ ലിമിറ്റഡ് സാധനങ്ങൾക്ക് മാത്രമാണ് അവർ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ ഫോർ തൗസൻഡ് റുപ്പീസിനായിരുന്നു കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ സാധനങ്ങൾക്കും പോയിന്റ്സ് ക്രെഡിറ്റ് ആയിട്ട് നമുക്ക് അവസാനം തൗസൻഡ് പോയിന്റ്സ് ക്രെഡിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു ഗിഫ്റ്റ് കാർഡ് നമുക്ക് അവർ തന്നായിരുന്നു കേട്ടോ. അതായത് തൗസൻഡ് റുപ്പീസിന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പൈസ അടയ്ക്കണ്ട. അങ്ങനെ ഞങ്ങൾ ആ കാർഡ് വെച്ചിട്ട് ഒന്നും കൂടെ പർച്ചേസ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പർച്ചേസ് ചെയ്തപ്പോൾ തൗസൻഡ് ടു ഫിഫ്റ്റി റുപ്പീസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൗസൻഡ് റുപ്പീസ് കാർഡിൽ പോയി ടു ഫിഫ്റ്റി നമ്മൾ അങ്ങോട്ട് അടച്ചിട്ടോ. അങ്ങനെ പർച്ചേസിങ്ങിലൊക്കെ ഒടുവിൽ ഞങ്ങൾ ആദ്യക്കൂട്ടിനെ ഒന്ന് ട്രെയിനിലും പിന്നെ നമ്മളത് ഈ കാറിലും ഒക്കെ ഒന്ന് കയറ്റി ഒന്ന് കളിപ്പിച്ചു കേട്ടോ. ആദ്യക്കൂട്ടം ഒട്ടും കാറിൽ നിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഓരോ തവണ കയറ്റുമ്പോഴും അവൻ വീണ്ടും വീണ്ടും കരഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് തവണ അതുവിനെ കുറേ നേരം അവിടെ കളിപ്പിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടുന്ന് നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. പോയത് നമ്മുടെ കൊട്ടിയം ഹൈറയിലാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.